MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
ഐതിഹ്യമാല. ലോകത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കുമുണ്ട് അവരുടേതായ ഐതിഹ്യ കഥകൾ. ഒരു നാട്ടിൽ പ്രചാരമാർജിക്കുന്ന ഐതിഹ്യങ്ങൾക്ക് ആ നാടിൻ്റെ സംസ്കാര ഭൂമികയുമായി അടുത്ത ബന്ധം ഉണ്ടാവും. കേരളത്തിലെ ഐതിഹ്യങ്ങൾ കേരളനാടിൻ്റെ ദേശത്തനിമയിലേക്കും കേരളത്തിലെ ഐതിഹ്യങ്ങൾ കേരളനാടിൻ്റെ ദേശത്തനിമയിലേക്കുള്ള ചൂണ്ടുപലകകളാണ്. കേരളത്തിൽ അങ്ങോളമിങ്ങോളം പ്രചാരമാർജിച്ച ഏറെ ശ്രദ്ധേയമായ അത്തരം കഥകളെ തേടിപ്പിടിച്ച് ഗ്രന്ഥരൂപത്തിൽ പ്രസിദ്ധീകരിക്കുക എന്നത് ഏറെ ശ്രമകരമായ ജോലിയാണ്. ആ ജോലി ഏറ്റെടുത്ത് നമ്മുടെ ബൃഹത്തായ ഐതിഹ്യ ലോകത്തെ ഗ്രന്ഥരൂപത്തിൽ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ച് അതിൽ വിജയം വരിച്ച എഴുത്തുകാരനാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. കോട്ടയം സ്വദേശിയായ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒരു സ്വകാര്യ പത്രസ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും നിരവധി കൃതികൾ രചിക്കുകയും ചെയ്തു. എന്നാൽ ശങ്കുണ്ണിയെ പ്രശസ്തനാക്കിയത് ഐതിഹ്യമാലയാണ്. 1909 മുതൽ 1934 വരെയുള്ള കാലത്ത് 8 വാല്യങ്ങളിലായി ഐതിഹ്യമാലയിലെ കഥകൾ സമാഹരിക്കപ്പെട്ടു. ഐതിഹ്യമാലയിൽ സമാഹരിക്കപ്പെട്ട കഥകളെ അവയുടെ സ്വഭാവം പരിഗണിച്ച് മഹച്ചരിതം, ചരിത്രം, ഉൽപ്പത്തി, അലൗകികം, ലൗകികം, ക്ഷേത്രമാഹാത്മ്യം, ആനക്കഥ എന്നിങ്ങനെ വിഭജിക്കാം. പലരും കേട്ടറിഞ്ഞിട്ടുള്ള കഥകളാണെങ്കിലും പലവിധ പാഠങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ശങ്കുണ്ണി തൻ്റേതായ ഒരു ആഖ്യാനരീതി കൈക്കൊണ്ട് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പള്ളിവാണ പെരുമാൾ, ചെമ്പകശ്ശേരി രാജാവ്, രാമപുരത്ത് വാര്യർ, കടമറ്റത്ത് കത്തനാർ, പറയിപെറ്റ പന്തിരുകുലം, ഗുരുവായൂർ കേശവൻ, കായംകുളം കൊച്ചുണ്ണി എന്നിങ്ങനെ 126 ഐതിഹ്യ കഥകളാണ് ശങ്കുണ്ണി സമാഹരിച്ചത്. ദേവന്മാരുടെയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കഥകൾ ഈ കൃതിയിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നു. മനസ്സിൻ്റെ വിവിധ സ്വഭാവങ്ങളും സമുന്നതാദർശങ്ങളും ഇവയിൽ തെളിഞ്ഞു കാണാം. നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രവൃത്തികളിൽ പോലും നിഴലിച്ചു കാണുന്നത് ഉപദേശങ്ങളും തത്വചിന്തകളുമാണ്. പുരാതന കാലത്തെ ജനങ്ങളുടെ ആചാരങ്ങൾ, സംഭാഷണ രീതികൾ, നാട്ടുനടപ്പുകൾ, ജീവിത സമ്പ്രദായങ്ങൾ തുടങ്ങിയവയുടെ വിശദ ചിത്രങ്ങൾ ഐതിഹ്യമാലയിൽ കാണാം. നാനാദേശങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അതാത് സ്ഥലങ്ങളിലെ കഥകളും പ്രാദേശിക ചരിത്രങ്ങളും തേടിപ്പിടിക്കാൻ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ശ്രദ്ധ വച്ചു.
പ്രാദേശികത്വമോ ജാതിമത ചിന്തകളോ അദ്ദേഹത്തെ ലേശവും തീണ്ടിയില്ല എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. ലാളിത്യം കലർന്ന ഭാഷയും ഉത്തമമായ ആവിഷ്കരണ രീതിയും നാടകീയമായ അവതരണവും കൊണ്ട് ഐതിഹ്യമാല ഈ മേഖലയിൽപ്പെടുന്ന ഇതര കൃതികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. സാഹിത്യ വിദ്യാർത്ഥികൾക്കും ചരിത്രം അന്വേഷിക്കുന്നവർക്കും ഏറെ ഉപകാരപ്രദമായ ഗ്രന്ഥമാണ് ഐതിഹ്യമാല.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.